ഏറെ ദുഃഖമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരെയും ഞെട്ടിക്കുകയാണ് ആനന്ദ് ഹെൻറിയുടെയും ഭാര്യയുടെയും ഈ വാർത്ത. ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരു ഞെട്ടലാണ്. ആ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. യുഎസിലെ California യിൽ സാൻ മറ്റേയോയിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളാണെന്നുള്ളത് സംശയം. എന്നാൽ എന്താണ് ശരിക്കുമുള്ള സംഭവമെന്നാണ് അന്വേഷിക്കുന്നത്. kollam സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. kollam Fathima മാതാ കോളേജിൽ മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ സ്നേഹയിൽ ഡോക്ടർ ജി ഹെൻറിയുടെ റിട്ടയർഡ് അധ്യാപിക ശാന്തമ്മയുടെ മകൻ anand sujith henry, ഭാര്യ alice priyanka, ഇരട്ട ആൺകുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹെൻറിക്ക് 42 വയസ്സായിരുന്നു. പ്രിയങ്കയ്ക്ക് 40 വയസ്സും നോഹയ്ക്കും നെയ്താനും 4 വയസ്സ് വീതം. ആനന്ദും ഭാര്യയും 2016-ൽ അമേരിക്കൻ കോടതിയിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരുന്നു. 2017-ൽ തന്നെ വിവാഹമോചനം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ഇരുവരും ഒരുമിച്ചുവെന്നാണ് റിപ്പോർട്ട്. വിവാഹമോചനത്തിന്റെ കാര്യം നിരവധി പേർ ചർച്ചയാക്കിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ഇവർക്കിടയിൽ അനുരഞ്ജനമുണ്ടായെന്നാണ് സൂചന. അതിനുശേഷമാണ് ഇരട്ടക്കുട്ടികളുടെ ജനനവും. TKM engineering കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ് alice priyanka. ഈ ദമ്പതികളുടേത് കരുതുന്ന വിവാഹമോചന രേഖകൾ ഇന്റർനെറ്റിലുണ്ടെന്ന് റിപ്പോർട്ട് വരുന്നു. എന്നാൽ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളതായും അയൽക്കാർക്ക് അറിയത്തുമില്ല. എങ്കിൽ കേസിനെ ദുരൂഹതയിലേക്ക് കൊണ്ടുപോകുന്നു. ഭാര്യയെയും മക്കളെയും ആനന്ദ് കൊന്നതാകാമെന്ന നിഗമനത്തിലാണ് അന്വേഷണം. കുട്ടികൾക്ക് വിഷം കൊടുത്തും ഭാര്യയെ വെടിയുതിർത്തുമാണ് ആനന്ദ് കൊന്നുവെന്നത് പോലീസ് പ്രാഥമിക വിലയിരുത്തലിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ മരണസമയം തെളിഞ്ഞാൽ മാത്രമേ ഇതിൽ വ്യക്തത വരികയുള്ളൂ എന്നാണ് പറയുന്നത്. മുൻകൂട്ടി ഉറപ്പിച്ചായിരുന്നു കൊലപാതകം. അതുകൊണ്ട് തന്നെ തോക്കടക്കം ആനന്ദ് കരുതിയിരുന്നു. തോക്ക് എവിടെ നിന്ന് സംഘടിപ്പിച്ചു എന്നതിലടക്കം അന്വേഷണം വരും. മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ബന്ധുക്കളുടെ മൊഴിയെടുക്കും. മരിച്ച anand sujith henryയുടെ ഭാര്യ alice priyankaയുടെ ശരീരത്തിൽ വെടിയേറ്റ പാടുകളാണ് ഉള്ളതെന്ന് കണ്ടെത്തലുകളുണ്ട്. മൃതദേഹങ്ങൾക്ക് സമീപത്തു നിന്ന് പിസ്റ്റൾ കണ്ടെത്തി. ഭാര്യയെ കൊലപ്പെടുത്തിയ ആനന്ദ് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം പറയുന്നത്. അതേസമയം രണ്ട് കുട്ടികൾ മരിച്ചതെങ്ങനെയെന്ന ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. മരണവിഷവാതകം ശ്വസിച്ചതാണെന്നായിരുന്നു പ്രാഥമിക നിഗമനം. തണുപ്പിനെ പ്രതിരോധിക്കാനായി ഉപയോഗിച്ച ഹീറ്ററിൽ നിന്ന് ഉയർന്ന വാതകം ഉറക്കത്തിൽ ശ്വസിച്ചതാകാം മരണകാരണമെന്നാണ് ബന്ധുക്കൾ സംശയിച്ചത്. അമേരിക്കൻ സമയം 12-ന് രാവിലെ 9:15-ന് പോലീസ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. kilikolloor വെളിയിൽ വീട്ടിൽ പരേതനായ ബെൻസിഗർ ലൂലിറ്റിൻ ദമ്പതികളുടെ ഏക മകളാണ് alice priyanka.
ആലിസിന്റെ അമ്മ ജൂലിയറ്റ് അമേരിക്കയിലായിരുന്നു. 11-നാണ് അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചത്. 12-ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആലീസിനെ വിളിച്ചിരുന്നു. കൊല്ലത്തെ വീട്ടിലെത്തിയ ശേഷം ഇരുവർക്കും വാട്സാപ്പ് മെസ്സേജും അയച്ചിരുന്നു. ഒരാൾ മാത്രമാണ് മെസ്സേജ് കണ്ടത്. തിരിച്ചു വിളിക്കാത്തതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഒരു ബന്ധുവിനോട് ജൂലിയറ്റ് വിവരം അന്വേഷിച്ചു. അദ്ദേഹം ഒരു സുഹൃത്ത് മുഖേന അന്വേഷിച്ചു. അങ്ങനെയാണ് മരണം പുറം ലോകം അറിഞ്ഞതെന്ന് പറയുന്നതായിരിക്കും സത്യം. ആനന്ദിന്റെ വീടിന് പുറത്തെത്തിയ സുഹൃത്തിന് സംശയം തോന്നിയെന്നാണ് പോലീസ് വിവരമറിയിച്ചത്. പോലീസ് എത്തി പൂട്ട് തുറന്നപ്പോഴേക്കും ഒരു മുറിയിൽ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഗൂഗിളിൽ ജോലി ചെയ്യുന്ന ആനന്ദ് അടുത്തിടെയാണ് ജോലി രാജിവെച്ച് സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. അതിനെക്കുറിച്ച് വാർത്തകളൊക്കെ തന്നെയും പ്രാധാന്യമായി പറയുന്നുണ്ട്. 7 വർഷം മുൻപാണ് കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം തിരികെ വന്നിട്ടില്ല. ആലിസിന്റെ പ്രസവവും ഇവിടെ തന്നെയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.